ദുഃഖവാർത്ത, കേരളത്തിന്റെ പ്രിയ താരം അന്തരിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ഫുട്ബോൾ താരവും പിന്നീട് കോച്ചായും തിളങ്ങിയ പ്രശസ്ത താരം ജാഫറാണ് അന്തരിച്ചത്. ടി.എ. ജാഫറിന് 79 വയസ്സായിരുന്നു. 1973-ൽ കേരള ടീം ആദ്യമായി സന്തോഷ് ട്രോഫി കിരീടം നേടിയപ്പോൾ ടി.എ. ജാഫറായിരുന്നു വൈസ് ക്യാപ്റ്റൻ. കളിക്കാലം കഴിഞ്ഞ് പരിശീലകനായി വേഷമിട്ടപ്പോഴും വിജയങ്ങൾ ഇദ്ദേഹത്തോടൊപ്പം നിന്നു. 1988-ലാണ് കേരള സ്പോർട്സ് കൗൺസിലിൽ പരിശീലകനായി ചേർന്നത്. ജാഫറിന്റെ വേർപാട് കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ആദരാഞ്ജലികൾ.